കയ്യും കാലും തല്ലു അടിച്ചേക്കാ.
അവൻ കൊന്നില്ലല്ലോ.
തൃശൂർ മണ്ണുത്തിയിൽ പോലീസിനെ ഗുണ്ടകൾ ആക്രമിച്ച വാർത്ത നേരത്തെ പറഞ്ഞല്ലോ. കൊലപാതക കേസ് പ്രതി ഉൾപ്പെടെ ആറുപേർ പോലീസ് കസ്റ്റഡിയിലുണ്ട്.
നെല്ലങ്കരയിലെ വിജനമായ സ്ഥലത്ത് ബർത്ത്ഡേ പാർട്ടി നടക്കുന്നതായും പാർട്ടിയിൽ ലഹരി ഉപയോഗിക്കുന്നുവെന്ന വിവരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘം എത്തിയത്. നെല്ലങ്കരയിൽ സഹോദരങ്ങളായ അൽത്താഫും അഹദുമാണ് ബർത്ത്ഡേ പാർട്ടി നടത്തിയത്. ഇവരുടെ സുഹൃത്തുക്കളായ ബ്രഹ്മജിത്ത്, ഇവിൻ ആന്റണി, ആശ്വിൻ ആന്റണി, ഷാർബൽ എന്നിവരാണ് പാർട്ടിക്കെത്തിയത്. ലഹരി പാർട്ടി നടക്കുന്നതിനിടെ ഇരു സംഘങ്ങളും തമ്മിൽ ചേരിതിരിഞ്ഞ് അടിയായി. വീടിന് മുന്നിലേക്ക് സംഘർഷം എത്തിയതോടെ അഹദിന്റെ ഉമ്മയാണ് പോലീസിനെ വിവരമറിയിച്ചത്.
ഇതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണ്. ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
கொஞ்சம் அங்கே பாரு கண்ணா.
ഏഴ് ഗുണ്ടകൾ ഗുണ്ടകളെ പോൽ പ്രവർത്തിച്ചു, പോലീസ് പോലീസിനെ പോൽ പ്രവർത്തിച്ചു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.